Alappuzha പുന്നപ്രയിലെ മധ്യവയസ്കന്റെ മരണത്തിൽ വഴിത്തിരിവ്. പുന്നപ്ര വാടക്കൽ സ്വദേശി കിരണാണ് അയൽവാസി കൂടിയായി ദിനേശിനെ കൊലപ്പെടുത്തിയത്. കിരണിനെ കൂടാതെ രക്ഷകർത്താക്കൾക്കും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് പുന്നപ്ര പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് ദിനേശിന്റെ മൃതദേഹം കളർകോട് ജംഗ്ഷന് സമീപത്തെ പാടശേഖരത്തിൽ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ദിനേശിന്റെ മരണം വൈദ്യുതാഘാതമേറ്റാണ് എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് ഷോക്കേൽക്കാൻ സാധ്യതയില്ലെന്ന് വിലയിരുത്തലാണ് അന്വേഷണം ഊർജിതമാക്കിയത്. മൊബൈൽ ഫോണും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് അയൽവാസി കിരണിലേക്കെത്തിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ കൊലപാതകമാണെന്ന് കിരൺ സമ്മതിച്ചു. ഇലക്ട്രിക് ജോലി അറിയുന്ന കിരൺ വീടിന്റെ പിൻഭാഗത്തൊരുക്കിയ കെണിയിൽ ദിനേശൻ വീഴുകയായിരുന്നു. മരിച്ചെന്നുറപ്പാക്കിയ ശേഷം മൃതദേഹം പാടശേഖരത്തിൽ ഉപേക്ഷിച്ചു. നാട്ടുകാർക്ക് സംശയമുണ്ടാകാതിരിക്കാൻ ദിനേശിന്റെ സംസ്കാര ചടങ്ങിലടക്കം കിരൺ സജീവ സാന്നിധ്യമായിരുന്നു. പ്രതികരണം.
പിന്നെ അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തുമായിരുന്നു. അപ്പോൾ ഇവർ അന്വേഷിച്ചപ്പോൾ ഇത് കൊലപാതകമാണെന്നാണ് ഇപ്പം അറിയപ്പെട്ടത്.
അവരുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു അമ്മ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഇവിടെ ചെന്നതിന്റെ പേരിൽ അങ്ങാണ്ട് അവര് പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്ത് ബോധം കെട്ട് പോയെന്ന്. അപ്പം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ കുഞ്ഞോളമ്മ എന്നാ പേര്, കുഞ്ഞോളമ്മ ഇതിലെ കൂടെ പോയപ്പോ ഇങ്ങനെ നമ്മളോട് പറയുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇത്രയും നേരമായിട്ട് ഞങ്ങൾ ഇത്ര അടുത്ത് കണ്ടിട്ട് പോലും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ഒരു സംസാരം ഞങ്ങളോട് പറഞ്ഞു.
ശനിയാഴ്ച വെള്ളിയാഴ്ചയാണ് സംഭവം.
അല്ല, ഇതിപ്പോ ഒരു മാസത്തെ 1-2 മാസത്തെ കൂടുതലായി.
ഇന്നലെ
ശരത് എസ് എസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, ഒരു വല്ലാത്ത കഥയാണല്ലോ ശരത്. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അരുൺകുമാർ, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആലപ്പുഴ കളർകോട് ജംഗ്ഷന് സമീപം പാടശേഖരത്ത് ദിനേശിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആ ഘട്ടത്തിൽ തന്നെ ദിനേശിന്റെ ഇരു കൈകളിലും പൊള്ളലേറ്റിന്റെയൊക്കെ തന്നെ പാടുകളുണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ദിനേശിന്റെ മരണം കൊലപാതകമാണ് എന്ന് വ്യക്തമായത്. പ്രധാനമായും ഈ മരണം പൊള്ളലേറ്റതല്ല, ഇത്തരത്തിൽ വൈദ്യുതാഘാതമേറ്റാണ് ദിനേശൻ മരിച്ചത് എന്നുള്ളതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പോലീസും കൊലപാതകമെന്ന സംശയത്തിലേക്ക് എത്തി. പ്രധാനമായും ഈ ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് വൈദ്യുതാഘാതമേൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ലായിരുന്നു. അത് തന്നെ കൊലപാതകമെന്ന സംശയത്തിലേക്ക് അന്വേഷണ സംഘത്തെ നീക്കാനും കാര്യങ്ങൾ നയിച്ചു. പിന്നീട് മൊബൈൽ ഫോൺ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണ്, കിരണാണ് കേസിൽ പ്രതി എന്നുള്ളതും അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം കിരണിനെ ഇത്തരത്തിൽ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കിരൺ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. കിരണിന്റെ മാതാവും ദിനേശനുമായുള്ള ബന്ധമാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത് എന്നുള്ളതാണ് കിരൺ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. നിലവിൽ ഇപ്പോൾ കിരണിനെയും മാതാവിനെയും പിതാവിനെയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
Okay, thank you Sarath and good night.
ഒപ്പം കിരണിന്റെ തെളിവെടുപ്പ് നടപടികളും.